Welcome to Rhythm of Learning. ഇന്ന് നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെ സെവൻത്ത് ഡേ ആണ്. അപ്പൊ നമുക്കിന്ന് രണ്ട് ടോപ്പിക്കുകളാണ് പഠിക്കാനുള്ളത്. ഒന്ന് കറണ്ട് അഫയേഴ്സും അടുത്തത് എന്താണ് റിനൈസൻസും ആണ്. റിനൈസൻസിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അത് ഞാൻ ഈ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിന്റെ ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം, അത് നിങ്ങൾ പഠിക്കുക. പ്ലസ് നമ്മുടെ ഇന്ന് കറണ്ട് അഫയേഴ്സ് ഞാൻ വിചാരിച്ചത് ഒരു പത്ത് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് നോക്കാന്നാണ്. പക്ഷെ അത്ര അധികം ഇല്ല. ഈ ഒരു ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെയുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞാൽ അത്ര അധികം കാണാനില്ല. കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പ്രൈസ് പഠിക്കുക എന്നുള്ളതാണ്. മറ്റേത് ഞാൻ അടുത്ത ആഴ്ച കുറച്ചധികം ഒരുമിച്ച് ആഡ് ചെയ്യാം. അപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പ്രൈസ് വിന്നേഴ്സിനെ നമുക്കൊന്ന് പഠിക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാൻ നോക്കൂ. നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലഭിച്ച ആൾക്കാര്. ഫസ്റ്റ് വൺ രസതന്ത്രത്തിന്, രസതന്ത്രം അഥവാ കെമിസ്ട്രിക്ക് ആർക്കൊക്കെയാ കിട്ടിയത്? അതായത് യു എസ് ഗവേഷകനായ ഡേവിഡ് ബേക്കർ, യു എസ് ഗവേഷകനായ ഡേവിഡ് ബേക്കർ, ബ്രിട്ടീഷ് ഗവേഷകനായ ഡെമിസ് ഹെസാബിസ്, ബ്രിട്ടീഷ് ഗവേഷകനായ ഡെമിസ് ഹെസാബിസ്, അമേരിക്കൻ ഗവേഷകൻ യു എസ് ഗവേഷകൻ തന്നെ ജോൺ എം ജമ്പർ. ആരാണ്? John M Jumper. ആരൊക്കെയാണ് യു എസ് ഗവേഷകൻ ഡേവിഡ് ബേക്കർ, ബ്രിട്ടീഷ് ഗവേഷകൻ ഡെമിസ് ഹെസാബിസ്, യു എസ് ഗവേഷകൻ തന്നെ ജോൺ എം ജമ്പർ. മൂന്ന് പേർക്കാണ് ലഭിച്ചത്. എന്തിനാണ് ലഭിച്ചത്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഗവേഷണം നടത്തിയതിന്. എന്തിന്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനുമായി റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ച് നടത്തിയതിനാണ് David Baker, Demis Hassabis, John M Jumper മൂന്ന് പേർക്ക് എന്ത് ലഭിച്ചത്? ആ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പൊ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ച് നടത്തിയതിന് ലഭിച്ചത്. രണ്ട് യു എസ് ഗവേഷകർക്കും ഒരു ബ്രിട്ടീഷ് ഗവേഷകനും. യു എസ് ഗവേഷകർ David Baker, John M Jumper. ഇനി ബ്രിട്ടീഷ് ഗവേഷകൻ ഡെമിസ് ഹെസാബിസ്, ബ്രിട്ടീഷ് ഗവേഷകൻ ഡെമിസ് ഹെസാബിസ്. ഇനി ഇതാ നമുക്കൊന്ന് കോഡ് രൂപത്തിൽ വേണമെങ്കിൽ ഓർത്തു വെക്കാം. ഈ മൂന്ന് പേരെ ഒന്ന് ഓർത്തു വെക്കാം. അതായത് ബേക്കറി കണ്ടാൽ ഡെമിസ് അപ്പോ ജമ്പ് ചെയ്യും എന്ന് ഓർത്താൽ മതി. ബേക്കറി കാണുമ്പോ ഡെമിസ് ജമ്പ് ചെയ്യും. അതായത് ബേക്കറി സാധനങ്ങളോട് ഡെമീസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആള് തുള്ളിച്ചാടും. അതൊന്ന് ഓർത്തു വെക്കുക. ബേക്കർ, ഡെമീസ്, ജമ്പർ, മൂന്ന് കാര്യങ്ങൾ നമുക്ക് അവിടെ കിട്ടുന്നുണ്ടല്ലോ. അതായത് ഓപ്ഷനിൽ നമുക്ക് ആൻസർ കിട്ടിയാ പോരെ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. ബേക്കർ, ഡെമീസ്, ജമ്പർ. ബേക്കറി കാണുമ്പോ ഡെമീസ് എന്ത് ചെയ്യും? ജമ്പ് ചെയ്യും എന്ന് ഓർക്കുക. Baker, Demis, jumper. അടുത്തത് ഭൗതിക ശാസ്ത്രം. ഭൗതിക ശാസ്ത്രത്തിന് രണ്ടു പേർക്കാണ് കിട്ടിയത്. ജോൺ ജെ ഹോപ്ഫീൽഡ്. ആരാണ്? John J Hopfield. U S ഗവേഷകനായ ജോൺ ജെ ഹോപ്ഫീൽഡും കനേഡിയൻ ഗവേഷകനായ ജെഫ്രി ഇ ഹിന്റനും. എന്താണ്? ജെഫ്രി ഇ ഹിന്റണും ട്ടാ. ജെഫ്രി ഇ ഹിന്റനും എന്ത് പങ്കിട്ടു? ഭൗതിക ശാസ്ത്രത്തിലെ നോബൽ പ്രൈസ് പങ്കിട്ടു. ആർക്കൊക്കെയാണ്? യു എസ് ഗവേഷകനായ ജോൺ ജെ ഹോഫീൽഡും ജോൺ ജെ ഹോഫീൽഡും കനേഡിയൻ ഗവേഷകനായ ജെഫ്രി ഇ ഹിന്റനും ജെഫ്രി ഇ ഹിന്റനും. എന്തിനു വേണ്ടിയിട്ടാണ്? എ ഐ അടിസ്ഥാനമായ മെഷീൻ ലേണിംഗ് വിദ്യ കണ്ടെത്തിയതിന്. എ ഐ അടിസ്ഥിതമായ എ ഐ അടി അടിസ്ഥാനമായ എ ഐ അധിഷ്ഠിതമായ അങ്ങനെയൊക്കെ പറയാം, മെഷീൻ ലേണിംഗ് വിദ്യ കണ്ടെത്തിയതിനാണ്. ആർക്കൊക്കെ? യു എസ് ഗവേഷകനായ ജോൺ ജെ ഹോഫീൽഡും കനേഡിയൻ ഗവേഷകനായ ജെഫ്രി ഇ ഹിന്റനും. അപ്പോ നമുക്ക് ഇതിനെങ്ങനെയാണ് ഒരു കോഡ് ഇടുക? ജെഫ്രി പറയാണ്, ജെഫ്രിക്ക് ഒരു കാര്യത്തിൽ തീരുമാനമായി, എന്താണ്? എ ഐ പഠിച്ച് മുന്നോട്ട് പോയാലാണ് എന്തെങ്കിലും ഒരു ഹോപ്പുള്ളൂ എന്ന് മനസ്സിലായ? അപ്പൊ ജെഫ്രിക്ക് മനസ്സിലായി എന്താണ്, ഇനി ഭാവിയിൽ ഒരു ഹോപ്പ് ഉണ്ടാവണമെങ്കിൽ എന്ത് പഠിക്കണം? എ ഐ പഠിക്കണം. അപ്പൊ ജെഫ്രിക്ക് ജെഫ്രിയും ഹോപ്പും ഓർത്തു വെക്കാലോ, ജെഫ്രി ഹോപ്ഫീൽഡ്. അപ്പൊ ജെഫ്രി മനസ്സിലാക്കി എ ഐ പഠിച്ചാലാണ് ഇനി ഒരു ഹോപ്പുള്ളൂ. അപ്പൊ നമ്മൾ എന്തിനാ കിട്ടിയതും കൂടെ ഓർത്തു വെക്കാം കേട്ടോ. മൂന്ന് കാര്യങ്ങൾ, ജെഫ്രി, ഹോപ്ഫീൽഡ്, എ ഐ. ജെഫ്രിക്ക് മനസ്സിലായി എ ഐ പഠിച്ചാലാണ് ഇനി ഹോപ്പുള്ളൂ. അപ്പൊ ആള് എ ഐ പഠിക്കാൻ തുടങ്ങി. ഓക്കെ, നെക്സ്റ്റ് വൺ, മെഡിസിൻ ആർക്കാണ് കിട്ടിയത്? മെഡിസിന് കിട്ടിയത് രണ്ടു പേർക്കാണ്. രണ്ടും യു എസ് ഗവേഷകരാണ്. അപ്പൊ ബുദ്ധിമുട്ടില്ല പഠിക്കാൻ. Medicine Victor Ambros, Victor Ambros, Gary Ruvkun, Gary Ruvkun. അതായത് യു എസ് ഗവേഷകരായ Victor Ambros, Gary Ruvkun. U S ഗവേഷകരായ Victor Ambrose, Gary Ruvkun രണ്ടുപേർക്കാണ്. എന്തിന്? മൈക്രോ ആർ എൻ എയുടെ കണ്ടെത്തലിന്. എന്തിന്? മൈക്രോ ആർ എൻ എയുടെ കണ്ടെത്തലിന് യു എസ് ഗവേഷകരായ വിക്ടർ ആംബ്രോസിനും ഗാരി റൂക്കനും മെഡിസിന് നോബൽ പ്രൈസ് ലഭിച്ചു. അപ്പോ ഇനി എന്താണ് ഇതിന് നമ്മളൊരു കോഡ് ഉണ്ടാക്കാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഗാരി ആർ എൻ എ ടെസ്റ്റിൽ വിക്ടറി നേടി. അങ്ങനെ പഠിച്ചു വെച്ചോളോ. Gary Gary R N A ടെസ്റ്റിൽ എന്ത് നേടി? വിക്ടറി നേടി. ഗാരി ആർ എൻ എ ടെസ്റ്റിൽ വിക്ടറി നേടി. അപ്പൊ ഗാരിനെ ഓർക്കാം, വിക്ടറിനെ ഓർക്കാം, ആർ എൻ എ ഓർക്കാം കേട്ടോ. അപ്പൊ ഗാരി ആർ എൻ എ ടെസ്റ്റിൽ വിക്ടറി നേടി. മെഡിസിന് നോബൽ പ്രൈസ് ആർക്കാ കിട്ടിയേ? യു എസ് ഗവേഷകരായ വിക്ടർ ആംബ്രോസ്, വിക്ടർ ആംബ്രോസ് അതുപോലെ തന്നെ ഗാരി റൂക്കൻ. ഇതെന്തിനാണ്? മൈക്രോ ആർ എൻ എ കണ്ടെത്തലിനാണ്. അപ്പോ എന്താണ്? ഗാരി ആർ എൻ എ ടെസ്റ്റിൽ വിക്ടറി നേടിയെന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഞാൻ ചെറിയ രീതിയിലുള്ള ഒരു കോഡ് പറഞ്ഞതാണ്. താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ കോഡ് രൂപത്തിൽ പഠിച്ച് ഓർത്തു വെക്കാം. ഇനി അടുത്തത് സാഹിത്യം. സാഹിത്യത്തിന് കിട്ടിയത് ഹാൻ കാങ്, ഹാൻ കാങ്. സാഹിത്യത്തിന് കിട്ടിയത് ഒരു ലേഡിയാണ് കേട്ടോ. ഒരു ഹാൻ കാങ് എന്നാണ് അവരുടെ പേര്. എന്താണ് ഹാൻ കാങ്? അതായത് സൗത്ത് കൊറിയക്കാരിയാണ്. അപ്പൊ സൗത്ത് കൊറിയക്ക് ആദ്യമായിട്ട് സാഹിത്യത്തിന് കിട്ടുകയാണ്. അപ്പൊ സൗത്ത് കൊറിയക്ക് ആദ്യമായിട്ട് സാഹിത്യത്തിന് കിട്ടി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചോദ്യം ഉറപ്പായിട്ടും ഉണ്ട്.
ഈ ചോദ്യം ഉണ്ട്, ഉറപ്പാണ്, യാതൊരു സംശയവുമില്ല നിങ്ങൾക്ക് പരീക്ഷയ്ക്ക്. ഹാൻ കാങ് എന്താണ്? ഹാൻ കാങ് കേട്ടാ. എന്താണ്? സൗത്ത് കൊറിയ കേട്ടോ. സൗത്ത് കൊറിയക്കാരിയായ ഹാൻ കാങ്ങിന് എന്തിനു കിട്ടി? സാഹിത്യത്തിന് കിട്ടി. അവർ ധാരാളം പോയി പോയിന്റ്സ് എഴുതുന്ന ഒരു ലേഡിയാണ്. അപ്പൊ അവരുടെ കുറച്ച് വർക്കുകൾ നമ്മളിവിടെ പഠിക്കാം. The Vegetarian, the White Book, അതുപോലെ തന്നെ Human Acts and Greek Lessons. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കുക, അവരുടെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ. The vegetarian എന്താണ്? The Vegetarian, the White Book, The Vegetarian, the White Book, Human Acts and Greek Lessons, Human Acts and Greek Lessons. ഇത് ആരുടെയാണ്? സൗത്ത് കൊറിയക്കാരിയായ ഹാൻ കാങ്ങിന്റെയാണ്. സൗത്ത് കൊറിയക്കാരിയായ ഹാൻ കാങ്ങിന്റെയാണ്. സൗത്ത് കൊറിയക്കാരിയായ ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിൽ എന്ത് ലഭിച്ചത്? നോബൽ പ്രൈസ് ലഭിച്ചത്. ഇതിന് ഞാൻ കോഡൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. സൗത്ത് കൊറിയക്കാരിയായ ആരാണ്? ഹാൻ കാങ്ങിനാണ് കേട്ടോ. ഹാൻ കാങ്ങിനാണ് സാഹിത്യത്തിൽ നോബൽ പ്രൈസ്. അപ്പൊ രസതന്ത്രം David Baker, Demis Hassabis, John M Jumper. Bakery കണ്ടപ്പോൾ ഡെമിസ്, ബേക്കറി കണ്ട അപ്പ ഡെമിസ് ജമ്പ് ചെയ്യും. എന്തിനാണ്? കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ ഡിസൈനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ചിന്. അടുത്ത ഭൗതിക ശാസ്ത്രം ജോൺ ജെ ഹോപ്ഫീൽഡ്, ആ ജെഫ്രി ഇ ഹിന്റൺ. ഇനി ജോൺ ജെ ഹോഫീൽഡ് അമേരിക്കക്കാരൻ, ജെഫ്രി ഇ ഹിന്റൺ കനേഡിയൻ ആണ്. എ ഐ അടിസ്ഥാനമായ മെഷീൻ ലേണിംഗ് വിദ്യ കണ്ടെത്തിയതിന്. അപ്പൊ നമ്മൾ പറഞ്ഞു ജെഫ്രിക്ക് മനസ്സിലായി ഇനി എ ഐ പഠിച്ചാലേ ഹോപ്പുള്ളൂ അല്ലെ. അതുപോലെ തന്നെ മെഡിസിൻ വിക്ടർ ആംബ്രോസും ഗാരി റൂക്കനും യു എസ്കാരാണ്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞേ? ഗാരി ആർ എൻ എ ടെസ്റ്റിൽ വിക്ടറി നേടി. ഗാരി ആർ എൻ എ ടെസ്റ്റിൽ വിക്ടറി നേടി, ഓർത്തു വയ്ക്കുക. അടുത്ത സാഹിത്യം ഹാൻ കാങ് സൗത്ത് കൊറിയക്കാരിയാണ്. ആദ്യമായിട്ടാണ് സൗത്ത് കൊറിയക്ക് സാഹിത്യത്തിന് ഒരു നോബൽ പ്രൈസ് കിട്ടണേ. അവരുടെ പ്രധാനപ്പെട്ട വർക്കുകളാണ് The Vegetarian, the White Book, Human Acts and Greek Lessons. Clear ആയോ? അപ്പൊ ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി രണ്ടെണ്ണം കൂടെ നമുക്ക് പഠിക്കാണ്ട്, അത് നോക്കാട്ടോ. ഓക്കെ, ഇനി ബാക്കി രണ്ടെണ്ണം കൂടെ നോക്കൂ. നോബൽ പ്രൈസ് സമാധാനവും സാമ്പത്തികവും രണ്ടെണ്ണം കൂടെ നമുക്ക് പഠിക്കണം. ഇനി സമാധാനത്തിന് നോബൽ പ്രൈസ് ഇപ്രാവശ്യം ലഭിച്ചത് ഒരു സംഘടനയ്ക്കാണ്. സമാധാനത്തിന് ലഭിച്ചത് സംഘടനയ്ക്കാണ്. സംഘടനയുടെ പേരാണ് നിഹോൻ ഹിഡാൻകോ. എന്താ സംഘടനയുടെ പേര്? നിഹോൻ ഹിഡാൻകോ. നിഹോൻ ഹിഡാൻകോ. അപ്പോ എന്താണ് ഈ സംഘടന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാഗസാക്കി, ഹിരോഷിമ തുടങ്ങിയ സ്ഥലത്തൊക്കെ ന്യൂക്ലിയർ ബോംബ് ദുരന്തം ഉണ്ടായി. നമുക്കറിയാലോ, ഹിരോഷിമയിലും നാഗസാക്കിയിലും ന്യൂക്ലിയർ ബോംബ് ദുരന്തം ഉണ്ടായ കഥ അറിയാം. അപ്പൊ ആ ദുരന്തത്തില് അതിജീവിച്ച ധാരാളം ആൾക്കാരുണ്ട്. ഉം. ഈ അതിജീവിച്ച ആൾക്കാരുടെ സംഘടനയുടെ പേരാണ് നിഹോൻ ഹിഡാൻകോ. അപ്പൊ അവര് രൂപീകരിച്ച സംഘടനയാണ് നിഹോൻ ഹിഡാൻകോ. എന്താ നിഹോൻ ഹിഡാൻകോ? അപ്പൊ ഇതെങ്ങനെയാ പഠിക്കുക?
നാഗസാക്കി, ഹിരോഷിമ. കണ്ടോ? നീ ന, ഇതിങ്ങനെ ഓർത്താ മതി. നാഗസാക്കി, നാ ഹി, അപ്പൊ ഇങ്ങനെ ഓർക്കുക കേട്ടാ. Nagasaki, Hiroshima, Nihon Hidankyo, Nihon Hidankyo. അപ്പൊ നാഗസാക്കിയില് നീ കൊടുത്തു, ഹിരോഷിമയില് ഹി കൊടുത്തു, അങ്ങനെ ഓർത്താ മതി. നാഗസാക്കി, ഹിരോഷിമ, നിഹോൺ ഹിഡാൻകോ. ഇങ്ങനെ ഒന്നും കൂടെ പറയൂ, നിഹോൺ ഹിഡാൻകോ, നിഹോൺ ഹിഡാൻകോ ഒരു സംഘടനയാണ്. സംഘടനയ്ക്കാണ് നോബൽ പ്രൈസ് ലഭിച്ചത്. അടുത്ത നോക്കാം, സാമ്പത്തിക ശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്രത്തിന് മൂന്ന് പേര് പങ്കിട്ടു. ഈ മൂന്ന് ഗവേഷകരും എന്താണ്? അമേരിക്കക്കാരാണ് കേട്ടോ. അപ്പൊ അതായത് മൂന്ന് പേരും ആരാണ്? അമേരിക്കക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അത് എളുപ്പമാണ്. അമേരിക്ക എന്ന് പറയുമ്പോഴും സമ്പത്ത് എന്നതിന്റെ ഒരു കേന്ദ്രം എന്ന് നമ്മുടെ മനസ്സിലുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ഓർത്തു വെച്ചോളൂ കേട്ടോ. ഇനി ഡാരോൺ എയ്സ്മോഗ്ലു ആർക്കൊക്കെ കിട്ടിയെന്നാണ്? Daron Acemoglu, Simon Johnson, James A Robinson. Daron Acemoglu, Simon Johnson, James A Robinson. ഇവർ മൂന്നുപേരും എവിടുത്തുകാരാ? അമേരിക്കക്കാരാ. എന്തിനാ അവർക്ക് കിട്ടി? സ്ഥാപനങ്ങൾ എങ്ങനെ രൂപീകരിക്കും? ഓരോരോ സ്ഥാപനങ്ങൾ എങ്ങനെയാ രൂപീകരിക്കുക? രൂപീകരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവ അവയിൽ നിന്ന് കിട്ടുന്ന ആ സമ്പത്തുണ്ടല്ലോ, അത് സമൃദ്ധിയെ എങ്ങനെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള പഠനത്തിനാണ്. അപ്പൊ സ്ഥാപനങ്ങൾ എങ്ങനെ രൂപീകരിക്കും എന്നുള്ളതും ആ രൂപീകരണം മൂലമുണ്ടാകുന്ന സമ്പത്ത് സമൃദ്ധിയെ എങ്ങനെ ബാധിക്കുമെന്നും ഉള്ളതിനെ കുറിച്ചുള്ള പഠനമാണ്. അതായത് ഇവിടെ നമ്മൾ ഇക്കണോമിക്സിനല്ലേ നോബൽ പ്രൈസ് കൊടുക്കണേ, അപ്പൊ സമ്പത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിനല്ലേ കൊടുക്കുക, അതിനാണ് കൊടുത്തത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനൊരു കോഡ് പഠിക്കുകയാണ്. എന്താണ്? റോബിൻസണും ജോൺസണും കൂടി എന്ത് കാണാൻ പോയി? ഇഗ്ലു കാണാൻ പോയി എന്ന് ഓർക്കുക കേട്ടോ. ഗ്ലൂ ഇല്ലേ ഇവിടെ? ആ എയ്സ്മോഗ്ലു. അപ്പൊ റോബിൻസണും ജോൺസണും കൂടി ഇഗ്ലു കാണാൻ പോയി. ഇഗ്ലു ഒക്കെ കാണാൻ ഇത്രയും ഭാഗത്ത്, ഇത്രയും ആർട്ടിക് പ്രദേശത്തേക്കൊക്കെ എത്തണമെങ്കിൽ എന്ത് വേണം? നല്ല കാശ് വേണ്ടേ? അപ്പൊ സമ്പത്തും കൂടെ ഓർക്കുക. അപ്പൊ റോബിൻസണും ജോൺസണും കൂട്ടുകാരായിരുന്നു. അവര് അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കി ഇഗ്ലു കാണാൻ പോയി. റോബിൻസണും ജോൺസണും ഫ്രണ്ട്സ് ആണ്. അവര് അത്യാവശ്യം പണമൊക്കെ ഉണ്ടാക്കി ഇഗ്ലു കാണാൻ പോയി. അങ്ങനെ ഓർക്കുക കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഓർക്കുക. എനിക്ക് വിശാലമായിട്ടുള്ള കോഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് ചെറിയ രീതിയിലൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ പഠിക്കുക. Daron Acemoglu, Simon Johnson, James A Robinson മൂന്ന് പേർക്കാണ് സമ്പത്തിന് കിട്ടിയത്. സാമ്പത്തിക ശാസ്ത്രത്തിന് നിഹോൺ ഹിഡാൻകോക്കാണ്, വ്യക്തിയല്ല സംഘടനയാണ്, അതിനാണ് സമാധാനത്തിന് കിട്ടിയത്. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് സമാധാനത്തിന് രണ്ടായിരത്തി ഇരുപത് സോറി നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കിട്ടിയ വ്യക്തികളെയാണ്. അതിൽ ഒരു ഒരാൾ മാത്രം സംഘടനയാണ്. ഈ സംഘടനയ്ക്കും അതുപോലെ തന്നെ സാഹിത്യം, സൗത്ത് കൊറിയ നമ്മൾ പറഞ്ഞു, അത് രണ്ടും പ്രധാനമാണ് കേട്ടോ. സാധിക്കാൻ അത് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് സംഘടനയും അതുപോലെ തന്നെ സാഹിത്യവും. മറ്റു ചോദിക്കില്ല എന്നല്ല, കൂടുതലും സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്ന് പഠിക്കാനുള്ളത്. അപ്പൊ ഇന്ന് പഠിക്കാനുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് പഠിക്കുക. നമ്മൾ ഏഴ് ദിവസമായി, ഏഴ് ദിവസത്തെയും ഞാൻ പറഞ്ഞ രീതിയിലുള്ള പോർഷൻസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ അടുത്ത ഏഴ് ദിവസത്തെ ടൈം ടേബിൾ നിങ്ങൾക്ക് ഇട്ട് തരും. അതായത് ഒരുമിച്ച് സിക്സ്റ്റി ഡേയ്സിൽ വേണമെന്ന് ഒന്നോ രണ്ടോ പേരെ പറഞ്ഞുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. കുറച്ചധികം ആൾക്കാർ ആ സിക്സ്റ്റി ഡേയ്സ് ടൈം ടേബിൾ വേണമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് അപ്ലോഡ് ചെയ്യും. അതല്ല പറഞ്ഞിട്ടില്ല വെച്ചാൽ ഇങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ തരാന്നാണ്. പിന്നെ അതുപോലെ തന്നെ റിവിഷനോട് അത്ര വലിയ ഇമ്പോർട്ടൻസ് പലരും കാണിച്ചില്ല. അപ്പൊ നമുക്ക് എൽ ജി എസിന്റെ റിവിഷൻ പോലെ തന്നെ ഇത് സിക്സ്റ്റി ഡേയ്സ് കഴിഞ്ഞിട്ട് ഒരു റിവിഷൻ ആവാന്ന് ഞാൻ വിചാരിച്ചു. കാരണം എൽ ജി എസിന്റെ ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് ഇപ്പൊ കൃത്യമായിട്ട് റിവിഷൻ ഓരോ ദിവസത്തും പോകുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് റിവിഷൻ എടുക്കാം. അപ്പൊ നാളെ പുതിയ ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം. എന്റെ ക്ലാസ് ക്ലാസ് എടുക്കുന്ന രീതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.